നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. 40-ലെത്തിയ സ്ത്രീകൾ കൗമാരക്കാരെക്കാളും സുന്ദരികളായിരിക്കും. റിമി ടോമി വീണ്ടും വിവാഹിതയാവുന്നു. റിമി ടോമി എന്ത് വെറുപ്പിക്കലാണെന്ന് പറയുന്ന ഒരു വിഭാഗം ഇന്നും കേരളത്തിലുണ്ട്. പക്ഷേ സ്റ്റേജിൽ ഒരു ഓളം വേണമെങ്കിൽ റിമി ടോമി തന്നെ വേണം. സ്റ്റേജിൽ ഡാൻസ് കളിച്ച് പാടുമ്പോൾ റിമിക്ക് തെറ്റുകൾ വരാറുണ്ട്. എന്നാൽ അതെല്ലാം പ്രേക്ഷകർ ക്ഷമിക്കും. കാരണം ആ പിഴവുകൾക്കപ്പുറം കാണികളെ ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും റിമിക്ക് പ്രത്യേക കഴിവാണ്. സോഷ്യൽ മീഡിയ സജീവമായ റിമി തന്റെ വിശേഷങ്ങൾ പങ്കിടാനായി ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരുന്നു. ഇപ്പോഴിതാ റിമി പങ്കുവച്ചൊരു വീഡിയോയും ഒപ്പം താരം വീണ്ടും വിവാഹത്തിന് ഒരുങ്ങുന്നുവെന്ന ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്. വെള്ള ഗൗണിൽ അതിസുന്ദരിയായി ഒരു ഹിന്ദി പാട്ടിന് ചുവടുവയ്ക്കുന്ന റിമിയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. റിമിയുടെ വിവാഹം ആണെന്ന തരത്തിലുള്ള ചർച്ചകൾ പോലും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതേസമയം 40-കാരിയായ റിമിയുടെ ഫിറ്റ്നസിന്റെയും സൗന്ദര്യത്തെയും പുകഴ്ത്തി നിരവധി കമന്റുകളാണ് വരുന്നത്. 40-ലെത്തിയ സ്ത്രീകൾ കൗമാരക്കാരെക്കാളും സുന്ദരികളായിരിക്കും. ഒരു 17-കാരിയേക്കാളും പ്രണയാതുരമായ മനസ്സും കവിത തുളുമ്പുന്ന മിഴികളുമായിരിക്കും ഒരു 40-കാരിയുടേത് എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. പുതിയ വീഡിയോയിലെ റിമിയെ കണ്ടാൽ സൗന്ദര്യത്തെ പുകഴ്ത്തി കമന്റിടാതെ പോകാൻ സാധിക്കില്ലെന്ന് കുറിച്ചവരുമുണ്ട്. പ്രചരിക്കുന്ന വാർത്തകളിൽ ഒരു സത്യവുമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു വാർത്ത പ്രചരിക്കുന്നതെന്ന് അറിയില്ല. നമ്മളോട് ഒരു വാക്കുപോലും ചോദിക്കാതെയാണ് ഇത്തരമൊരു വാർത്ത പ്രചരിക്കുന്നത്. എന്തെങ്കിലും ഭാവിയിൽ ഉണ്ടായാൽ ഞാൻ ഉറപ്പായി നിങ്ങളോട് പറയും. അങ്ങനെ പറയാതിരിക്കില്ലെന്നാണ് റിമിയുടെ വാക്കുകൾ. Entertainment desk, third eye news.